നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ എങ്ങോട്ടാ പോണ?
ഭാര്യയും ഭർത്താവും കൂടി ഉളംപാറയിലേക്ക്, ഭാര്യനെ ഉളംപാറയിലാക്കണം.
കുറുനരി. നിങ്ങൾ കുറുനരി.
എനിക്കറിയില്ല, ഏതൊരു മാർക്കറ്റിംഗ് പറഞ്ഞു.
ഹലോ, ഇപ്പോൾ കണ്ടിന്യൂഷൻ വീഡിയോ ആണ് ഇത്. അപ്പോൾ കഴിഞ്ഞ വ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നെക്സ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ നൈറ്റ് മാർക്കറ്റ് ആണെന്ന്. നൈറ്റ് മാർക്കറ്റ് എന്ന് പറയുമ്പോഴത്തേന് ഏറ്റവും ചീപ്പായിട്ടുള്ള വിലയ്ക്ക് സാധനങ്ങൾ നമുക്ക് ദുബായിൽ ബൈ ചെയ്യാൻ പറ്റുന്ന എവിടാന്ന് ചോദിച്ചാൽ എൻ്റെ ഇപ്പോഴത്തെ അറിവിൽ നമ്മുടെ ദുബായിലെ നൈറ്റ് മാർക്കറ്റിലാണ് കേട്ടോ. നൈറ്റ് മാർക്കറ്റിൽ എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ മെട്രോ സ്റ്റേഷൻ, യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇവിടുന്ന് കുറച്ച് നടന്ന് വരാവുന്നത്ര ദൂരമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് എല്ലാ സാധനങ്ങളും ചീപ്പ് റേറ്റിന് കിട്ടും. അതായത് ദുബായിലേക്ക് റിലൊക്കേറ്റ് ചെയ്യാൻ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സാധനങ്ങളെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടണമെങ്കിൽ ഈ നൈറ്റ് മാർക്കറ്റ് ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ.
ഇതുവരെ
ക്വാളിറ്റി ഉണ്ടോ? ഫിലയാ ഫില.
തുണി ക്വാളിറ്റി ഉണ്ട് കേട്ടാ.
ആ ശരി, I love Dubai.
ചേട്ടാ,
ഇവിടെ കൂടുതലും നമ്മുടെ എല്ലാ ബ്രാൻഡിൻ്റെയും ഫസ്റ്റ് കോപ്പി, സെക്കൻഡ് കോപ്പിയൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. ഈ നൈറ്റ് മാർക്കറ്റിൻ്റെ ആ ഒരു ലൈറ്റും ഒക്കെ അറിയണമെങ്കിൽ ശരിക്കും ആ പേര് പോലെ തന്നെ നൈറ്റ് വരുന്നതാണ് ആ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അതായത് എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് സെക്കൻഡ് ക്വാളിറ്റിയിൽ കിട്ടും. പ്രൈസിൻ്റെ കാര്യത്തിലും യാതൊരു വിട്ടുവീഴ്ചയുമില്ല. നല്ല ലോ പ്രൈസിലാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. നമ്മൾ ശരിക്കും ബൈ ചെയ്യാനായിട്ട് വന്നതല്ല കേട്ടോ, ശരിക്കും ഈ നൈറ്റ് മാർക്കറ്റ് ആസ്വദിക്കാനായിട്ട് വന്നതാണ്.
ഈ ലൈറ്റൊക്കെ ഇടും. ആയിട്ടില്ലല്ലോ, സമയാവണല്ലോ.
ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ, നമ്മുടെ നൈക്കിൻ്റെയും അതായത് നമ്മുടെ നിക്കിയുടെയും അഡിഡാസിൻ്റെയും ബ്രാൻഡഡ് വാച്ചിൻ്റെയും ആപ്പിളിൻ്റെയും എല്ലാ സാധനങ്ങളും ഇവിടെ കോപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല കേട്ടോ.
അതുപോലത്തെ ഇപ്പൊ ലാസ്റ്റ് കളറുണ്ടല്ലേ,
നിങ്ങളുടെ രണ്ടുപേരും ഇല്ലാത്ത കളർ ഇതും.
അതുമുണ്ട് ശ്രീത്തിന്റെ കളർ.
ഞാൻ വെള്ളം എടുത്താലോ? വെള്ളം എന്റെ ഇതെടുത്തല്ലോ,
ശരിക്കും ചെറുക്കന്മാര് പറയുന്നത് പെമ്പിള്ളാരെയും കൊണ്ട് കടയിൽ കയറി കഴിഞ്ഞാ ആന കരിമ്പുംകാട്ടി കയറിയ പോലെ എന്നാ. ഇത് കണ്ടോ, നാലെണ്ണം കേറിയിട്ട് കരിമ്പുംകാട്ടി കയറിയത് പോലെയാ.
ഈ കളർ ഉണ്ടല്ലോ അല്ലേ?
ഇതെടുത്തല്ലോ. നീ ഇല്ലാത്ത സാധനം
ആശി എന്തോ ആശി ഇരുപ്പൊളിന്ന് നല്ല ചവിട്ടി ഞാൻ തരും കേട്ടോ.
ആ യെസ്, എരപ്പാളി. അത് കട്ട് ചെയ്യാണ്ടിരുന്നത്.
നമ്മുടെ ക്രോക്സ് പോലുള്ള ചെരുപ്പുകളിൽ നിങ്ങൾ അതിനകത്ത് ഏറ്റവും ക്യൂട്ടായിട്ട് എസ്തെറ്റിക്കായിട്ട് വെക്കാനായിട്ട് ഇതുപോലുള്ള സാധനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നൈറ്റ് മാർക്കറ്റിലേക്ക് വന്നോ കേട്ടോ. 1 ദർഹംസിന് അതും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു കളി കളിക്കാം, ദേ ഈ കളി. പക്ഷെ എന്ത് ചെയ്യാനാണ് ഗൈസ്, നമ്മൾ അൺലക്കി ആയതുകൊണ്ട് നമുക്ക് ആ സാധനം കിട്ടിയില്ല കേട്ടോ.
എടുക്കുക, അത് നല്ലത്.
നിങ്ങൾ രണ്ടുപേരെ മാത്രം കണ്ടാ മതിയാ? എപ്പോഴും ഒരു ഭാര്യനെ ഒരു ഭർത്താവിനെ കാണിക്കും. ഞങ്ങൾ രണ്ടാളും കൂടെ എടുക്കട്ടെ.
മുഖത്തോട് പോകാൻ നോക്കി.
അപ്പം നമ്മുടെ നൈറ്റ് മാർക്കറ്റിന്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വ്ളോഗുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
By.
By.
ഈ കൊരങ്ങൻ ഇനിയും നമ്മുടെ കൂടെ തന്നെ.